നമസ്കാരം. ഏറെ കൗതുകകരമായ ഒരു വാർത്ത പറയട്ടെ. ഭൂമിയിലെ എല്ലാ സമുദ്രങ്ങളും ചേർന്നാൽ എത്ര വലിപ്പം ഉണ്ടാകും? ഊഹിക്കാൻ പറ്റാത്തത്ര വലിപ്പമല്ലേ? അപ്പോൾ അതിലും വലുതായ വെള്ളത്തിന്റെ റിസർവോയർ അല്ലെങ്കിൽ സ്രോതസ് കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ നിങ്ങൾ വിശ്വസിക്കണം. പക്ഷെ ഇത് കണ്ടെത്തിയത് ഭൂമിയിലല്ലെന്ന് മാത്രം. ഏറ്റവും പഴയതും വലുതുമായ ജലസംഭരണി സ്പേസിൽ അഥവാ ബഹിരാകാശത്ത് പൊങ്ങിക്കിടക്കുന്നതായാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയത്. പ്രപഞ്ചത്തിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ റിസർവോയർ ആണിതെന്ന് ഗവേഷകർ പറയുന്നു. ഭൂമിയിലെ സമുദ്രങ്ങളിലെ എല്ലാ വെള്ളത്തേക്കാൾ നൂറ്റി നാൽപ്പത് ട്രില്യൺ മടങ്ങ് കൂടുതലാണ് ഇതിനുള്ളിലെ വെള്ളം. കാൾടെക്കിലെ ശാസ്ത്രജ്ഞരുടെ നേതൃത്വത്തിലുള്ള ജ്യോതിശാസ്ത്രജ്ഞരുടെ രണ്ട് സംഘമാണ് ഈ അത്ഭുതകരമായ കണ്ടെത്തൽ നടത്തിയത്. ഭൂമിയിൽ നിന്ന് പന്ത്രണ്ട് ബില്യൺ പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ക്വാസാർ എന്നറിയപ്പെടുന്ന ഒരു വലിയ തമോഗർത്തത്താൽ അഥവാ ബ്ലാക്ക് ഹോളിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതിനാൽ ഇതൊരു ദൂരദർശനിലൂടെ കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രകാശത്തിന് പോലും പുറത്തേക്ക് പോകാൻ കഴിയാത്ത വിധത്തിൽ ശക്തമായ ഗുരുത്വബലം അനുഭവപ്പെടുന്ന ഇടങ്ങളാണ് തമോഗർത്തങ്ങൾ അഥവാ ബ്ലാക്ക് ഹോളുകൾ. പ്രകാശിക ദൂരദർശിനികൾ ഉപയോഗിച്ച് നിരീക്ഷിക്കുമ്പോൾ അതിശോഭയിലുള്ള നക്ഷത്രങ്ങളെ പോലെ കാണപ്പെടുന്നതും വളരെ ഉയർന്ന ചുവപ്പ് നീക്കമുള്ളവയുമായി ഒരിനം ബ്ലാക്ക് ഹോളാണ് quasar. Quasi stellar radio sources എന്നതിന്റെ ചുരുക്കമാണ് ക്വാസാർ. ചുവപ്പ് നീക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ദൂരം കണക്കാക്കുമ്പോൾ നാനൂറ് കോടി പ്രകാശ വർഷങ്ങൾക്ക് പുറമെ ക്വാസറുകൾ നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. അത്രയും കോടി വർഷങ്ങൾക്ക് മുമ്പ് ജന്മമെടുത്തുകൊണ്ടിരുന്ന ഭീമൻ ഗാലക്സികളുടെ കേന്ദ്രങ്ങളാണ് ക്വാസറുകളായി പ്രത്യക്ഷപ്പെടുന്നതെന്ന് കരുതപ്പെടുന്നു. ആക്റ്റീവ് ഗാലക്സികളുടെ ജ്വലിക്കുന്ന കേന്ദ്രങ്ങളാണ് ക്വാസറുകൾ. അവയ്ക്ക് ഊർജം പകരുന്നത് വലിയ അളവിലുള്ള വാതകം ഭക്ഷിക്കുന്ന ഒരു സൂപ്പർ മാസീവ് ആയിട്ടുള്ള ബ്ലാക്ക് ഹോളാണ്. ഈ ക്വാസറിന് ചുറ്റുമുള്ള പരിസ്ഥിതിയുടെ പ്രത്യേകത കൊണ്ടാണ് ഇങ്ങനെ വലിയ അളവിൽ ജലം ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ് നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞനായ മാറ്റ് ബ്രാഡ്ഫോർഡ് പറയുന്നത്. വളരെ ആദ്യകാലങ്ങളിൽ പോലും പ്രപഞ്ചത്തിലുടനീളം ജലം വ്യാപിച്ചു കിടക്കുന്നു എന്നതിന്റെ മറ്റൊരു ഡെമോൺസ്ട്രേഷൻ ആണിത്. A P M zero eight two seven nine plus five two double five എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രത്യേക ക്വാസർ പരിശോധിച്ചതിന് ശേഷമാണ് ജ്യോതിശാസ്ത്രജ്ഞർ വെള്ളം കണ്ടെത്തിയത്. ഈ ബ്ലാക്ക് ഹോൾ നമ്മുടെ സൂര്യനേക്കാൾ ഇരുപത് ബില്യൺ മടങ്ങ് മാസുള്ളതാണെന്നും ആയിരം ട്രില്യൺ സൂര്യനോളം ഊർജം ഉൽപ്പാദിപ്പിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്വാസാർ എന്ന ഈ ബ്ലാക്ക് ഹോളിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ബ്ലാക്ക് ഹോളിന് ചുറ്റും നൂറുകണക്കിന് പ്രകാശവർഷം വ്യാപിച്ചു കിടക്കുന്ന വാതക മേഖലയിലായി ജലബാഷ്പം വിതരണം ചെയ്യപ്പെട്ട് കിടക്കുന്നതായാണ്. ഐസ് കട്ടകളുടെ രൂപത്തിലാണെങ്കിലും ജലത്തിന്റെ അംശം മിൽക്കി വേയിൽ മറ്റു പലയിടങ്ങളിലും കാണപ്പെടുന്നതിനാൽ ഈ പുതിയ കണ്ടുപിടുത്തം ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തിയൊന്നുമില്ല. എന്നാൽ ശാസ്ത്രജ്ഞരെ അമ്പരിപ്പിച്ചത് ആദ്യകാല പ്രപഞ്ചത്തിലെ ജലത്തിന്റെ സാന്നിധ്യമാണ്. വളരെ വിചിത്രമായ ഒരിടമാണ് നമ്മുടെ ഈ പ്രപഞ്ചം. ആശ്ചര്യപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും നമ്മളെ തേടിയെത്തുന്നത്.
നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ പണ്ട് എവിടെയോ ഉള്ള അജ്ഞാതമായ കുറെ കാര്യങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അതങ്ങനെയൊന്നുമല്ല. അത്ഭുതവാഹമായ ഒരു വളർച്ചയാണ് ശാസ്ത്രലോകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിക്കപ്പുറം ഒന്നും അറിയാതിരുന്ന നമ്മൾ ഇന്ന് പ്രപഞ്ചം മുഴുവൻ യാത്ര ചെയ്യാൻ റെഡിയായിരിക്കുകയാണ്. ഇനി എന്തെല്ലാം പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വാർത്തയുടെ നിറം തേടി തനിനിറം.